അമ്മോ, പെട്ടി മേടിക്കണ്ടായോ? അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ഒരു പെട്ടിക്ക് 5000 രൂപ, രണ്ടെണ്ണം മേടിക്കണം. സാധനങ്ങളെല്ലാം കൂടെ 19,000 രൂപയാകും.
എന്നാ ഒരു കാര്യം ചെയ്യാം മോനെ, അമ്മയുടെ ഒരു പെട്ടി ഇരിപ്പുണ്ട്, അതെടുക്കാം. കൽക്കണ്ടം ചുണ്ടിൽ. മോനെ, ഈ പെട്ടി മതി. ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ വിന്റേജാന്ന് പറഞ്ഞാൽ മതി.
ഇത് കണ്ടാലേ അറിയാം എങ്ങാണ്ട് വില്ലേജിലെയാന്ന്. പൊട്ടന് ലോട്ടറി അടിച്ച് ലുക്കും.
മോന് പാര അമ്മ അങ്ങ് പോട്ടെ.
അവിടെ പോയിട്ട് എന്തോ ചെയ്യും?
ഈന്തപ്പഴത്തിന് പോച്ച പറിക്കാം.
നിന്റെ തന്ത അവിടെ വെച്ചിരിക്കുന്ന ഈത്തപ്പന.
എന്തായാലും അമ്മ ഒരുങ്ങി, എങ്കിൽ പോയിട്ട് വരട്ടെ. രണ്ട് തയ്യുമായിട്ടൊക്കെ തിരിച്ചു വരാം.
അമ്മ കാനഡ അമ്മയുടെ ആരെങ്കിലും ഈന്തപ്പനം കൊണ്ട് നട്ടു വെച്ചേക്കുന്നു.
ഈന്തപ്പനയുടെ പോച്ച പറിക്കണമെന്ന ആഗ്രഹത്തിൽ ചെന്നെത്തിയതോ രാധയുടെ മടയിൽ. തിരിച്ച് വീണ്ടും അടുക്കളയിലേക്ക്. മോനെ, അച്ചാറ്, മിച്ചറ്, ചമ്മന്തിപ്പൊടി, കടുവുമാങ്ങ, കൊഞ്ചച്ചാറ്, അച്ചപ്പം, മിച്ചറ്, വക്കാവട, ഏത്തക്ക ഉപ്പേരി ഇതെല്ലാം കൂടെ പാക്കറ്റിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ വേറെ ഒന്നും കൊണ്ടുപോകണ്ടായോ? അമ്മയുടെ അച്ചാറും മിച്ചറും ചമ്മന്തിപ്പൊടി പഴഞ്ചോറും മാത്രം കൊണ്ടുപോയാൽ മതിയോ?
അയ്യോ മോനെ, ഇപ്പോഴാ അമ്മ ഓർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും മസാലപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ അമ്മ എടുത്ത് വെക്കട്ടെന്നാ. ഏ?
ഞാനെന്തുപോലെ തട്ടുകട തുടങ്ങാൻ പോകണോ കാനഡയിൽ? എനിക്ക് തുണിയൊന്നും കൊണ്ടുപോകണ്ടായോ? ഇത് മാത്രം കൊണ്ടുപോയാൽ മതിയോ? എങ്ങാണ്ട് കുറച്ച് കിലോ മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
നീ എന്തോ കൊണ്ടുപോയാലും കൊണ്ടുപോയില്ലേ എനിക്കൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കിയ അച്ചാറ്, മിച്ചറ്, കടുവുമാങ്ങ എല്ലാം കൊണ്ടുപോയിരിക്കണം.
കൊണ്ടുപോയില്ലെങ്കിലോ?
നീ ഇവിടുന്ന് ഇതൊന്നും എടുക്കാതാ പോകുന്നതെങ്കിൽ നിന്റെ ബായി കഞ്ചാവ് ഉണ്ടെന്ന് ഞാൻ വിളിച്ചു പറയും.
കൊണ്ടുപോകാം. ആകെ 10-30 കിലോയെ കൊണ്ടുപോകാൻ പറ്റുന്നത്. അതിനകത്ത് 5 കിലോ അമ്മയുടെ അച്ചാറ. ഞാൻ പിന്നെ ബാക്കി എന്തോ ചെയ്യും?
ആഹാ, ഇനി 15 കിലോ ബാക്കിയുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ കുറച്ച് അരിയും പഞ്ചസാരയും എല്ലാം കൂടെ അമ്മ തന്നു വിടാം. റേഷൻ കടയിൽ നിന്ന് കുറച്ച് അരിയും കൂടെ മേടിക്കാം.
ഇതെന്തു അമ്മ, ഞാൻ വല്ല മസാലക്കട തുടങ്ങാൻ പോവാണോ?
മോനെ, ഇത് സുമയുടെ മോന് ഒണ്ടാരിയയിൽ കൊണ്ട് കൊടുക്കണം. ഇത് കേട്ടോ.
ഉണ്ടാക്കി.
ഇത് ശ്രീകുട്ടൻ ഇക്കാബർഗി കൊണ്ട് കൊടുക്കും.
അത് ജർമ്മനിയാ അമ്മേ.
അതിനെന്താ, നീ പോകുന്ന വഴി അവനെ കൊണ്ട് കൊടുത്താൽ എന്താ? ഇത്ര ജാട എന്തുവാ?
ഇനി വേറെ വല്ലതും ഉണ്ടോ?
ഇത് രമണിയുടെ മോന് നയാഗ്ര കൊണ്ട് കൊടുക്കണം മോനെ. ഇത് സുധിയണ്ണന് ദുബായ് എയർപോർട്ടിൽ വരാന്ന് പറഞ്ഞ് മോനെ കൊടുത്താൽ മതി.
ഇനി ഏതെങ്കിലും എയർപോർട്ട് ഡൽഹി വന്ന് ഇറങ്ങി വല്ലതും കൊടുക്കണോ?
ഇല്ല.
ഇതിലും ഭേദം ഞാൻ പഠിക്കാൻ പോകാതെ വല്ല കൊറിയർ സർവീസും തുടങ്ങുന്നേ. നാട്ടുകാരെ മാത്രം കൊണ്ട് കൊടുത്താൽ മതി, ജീവിക്കാനുള്ള പൈസ കിട്ടും. അമ്മോ, നാളെ ഇപ്പൊ ഈ സമയത്ത് ഞാൻ കാനഡയിലോട്ട് പൊക്കോണ്ടിരിക്കുക.
അയ്യോ, എന്റെ കുഞ്ഞ് ഒറ്റയ്ക്കേ ഉള്ളേ. എന്റെ ദൈവമേ, ഞാൻ എന്തോ അയ്യോ എന്റെ ഭഗവാനെ.
ഓ, എത്ര സങ്കടമാണേലും തിന്നാൻ മറക്കുന്നില്ലല്ലോ. കറക്റ്റ് ആ മാങ്ങ വായിക്കത്തോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അവിടെ കരച്ചിൽ നിർത്തി മാങ്ങ തിന്നുന്ന്.
കാനഡയിലൊക്കെ പോകുന്നത് കൊള്ളാം, അവിടെയുള്ള പെണ്ണിനെ ഒന്നും കെട്ടരുത്. അമ്മ കണ്ടുപിടിച്ച് തരാം എന്റെ മോന്.
ഞാൻ ആദ്യം അവിടെ ഒന്ന് ചെന്നോട്ടെ, ഒന്ന് നിർത്ത്. ഹോ, എന്തേലും തെറി വല്ലതും വിളിക്കുവാണെങ്കിൽ ഇപ്പൊ വിളി. ഇനി 2-3 വർഷത്തേക്ക് ഞാൻ വരത്തില്ലല്ലോ.
ഹലോ, എൻ്റെ അമ്മ ഇവിടെ ഒന്നും കഴിക്കാനില്ലമ്മേ. അമ്മ അത്ര തന്നു വിട്ടത് കാര്യമായി. ഇവിടൊക്കെ എന്തൊരു വിലയാണെന്നറിയാവോ? ഭയങ്കര തണുപ്പും.
കണ്ടോ, അമ്മ അത്രയും തന്നു വിട്ടത് എന്ത് കാര്യമായി. നീ മോൻ ഇടയ്ക്കൊന്നും വരണ്ട കേട്ടോ, ഇപ്പോഴേ എങ്ങും വരണ്ട.
ഇടയ്ക്കൊക്കെ ഞാൻ വന്ന് സാധനം എടുത്തോണ്ട് പോകുന്ന പേടിച്ചിട്ടല്ലേ ഇങ്ങനെ പറയുന്നേ. നിങ്ങൾ കൊള്ളാം.
ഓരോ തവണ വരുമ്പോഴും 10,000 രൂപയുടെ സാമാനം കൊടുത്തു വിടണം അങ്ങോട്ട്.
ആ, അടുത്ത മാസം ഞാൻ വരുവാ.
യോ മോൻ വരുന്നെന്നോ? അയ്യോ മോനെ, കുട്ടമ്മാമൻ 20,000 രൂപ തന്നാ മോൻ പോന്നേന്. മോൻ എന്തെങ്കിലും വരുമ്പോ അവന് മേടിച്ചോണ്ട് വരണ്ടായോ? സുധിയണ്ണനാ മോനെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടത്. അണ്ണൻ എന്തെങ്കിലും കൊണ്ടുവരണേ മോനെ.
ഉം.
സീതയും ചിറ്റപ്പനും പൈസ തന്നായിരുന്നു, 30,000 രൂപ തന്നായിരുന്നു. അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടായോ മോനെ?
ഉം.
ലീലാമ്മയാ ചമ്മന്തിപ്പൊടിക്കുള്ള തേങ്ങയെല്ലാം ഇടിച്ചു തന്നത്. അവർക്കും എന്തെങ്കിലും കൊടുക്കണ്ടായോ?
ഉം.
അപ്പിയാ മോനെ ഡ്രസ്സൊക്കെ എടുത്ത് തന്നത്.
ഞാൻ വരുന്നില്ല.
യോടി അവനും കട്ട് ചെയ്ത്. അല്ലേലും ഇവിടുന്ന് പോയാലും നമ്മളെ ഒന്നും അവർക്ക് വേണ്ട.